75-ാമത്തെ വയസ്സിന് ശേഷമാണ് ദൈവം അബ്രാമിന് സന്തതികളെ വാഗ്ദാനം ചെയ്യുന്നത്. 75-ാമത്തെ വയസ്സിൽ തൻ്റെ വാർദ്ധക്യം കൊണ്ട് ശരീരം ക്ഷീണിച്ചു പോയതിനു ശേഷമാണ് അബ്രാമിനോട് വന്ന് പറയുന്നത്, ആകാശത്തിലെ നക്ഷത്രങ്ങളെക്കാട്ടിലും കൂടുതൽ സന്തതി പരമ്പരകളെ നിനക്ക് തരുമെന്ന് പറഞ്ഞപ്പോൾ അബ്രാം വിശ്വസിച്ചു. തൻ്റെ വാർദ്ധക്യത്തിന്റെ പരിമിതികളോ പരിധികളോ ഒന്നും അബ്രാം ചിന്തിച്ചില്ല. കണ്ണുമടച്ച് വിശ്വസിക്കുന്നു. ഹൈറ്റൻഡ് ഫെയ്ത്ത്, സോളിഡ് ഫെയ്ത്ത്, ഇതിനാണ് അമൂന എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ അമൂന അല്ലെങ്കിൽ വിശ്വാസം എന്ന വാക്കിൽ ഇതിന്റെ ഡെഫിനിഷനിൽ നമ്മൾ കാണാൻ സാധിക്കും ആശിക്കുന്നതിന്റെ ഉറപ്പ്. ആശിക്കുന്നതിന്റെ ഉറപ്പ് അബ്രാമിന്റെ ആശയായിരുന്നു. എനിക്കൊരു പുത്രനില്ലല്ലോ. ആശയ്ക്കനുസരിച്ചുള്ള വാഗ്ദാനം ദൈവം കൊടുത്തു. ആ വാഗ്ദാനം കേട്ടപ്പോൾ ആശിച്ചത് ഉറപ്പിച്ചു. ആശിക്കുന്നതിന്റെ ഉറപ്പ്. വിശ്വാസം എന്നത് ആശിക്കുന്നതിന്റെ ഉറപ്പാണ്.